Welcome to Chef Anish Kitchen. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് sushi ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. japanese കിച്ചണിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വിഭവമാണ് sushi sashimi. അതിൽ സുഷിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായി ഒരു sushi മാറ്റ് എടുത്ത് വെച്ചതിന് ശേഷം ഒരു നോരി പേപ്പർ, അതിൽ സീസൺ ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ്, sushi vinegar, salt എന്നിവ ചേർത്ത് സീസൺ ചെയ്ത് വെച്ചിരിക്കുന്ന വിനിഗർ നന്നായി തിൻ ലെയറായി സ്പ്രെഡ് ചെയ്യുന്നു. അതിനുശേഷം സ്പൈസി മയോ, അതോടൊപ്പം തന്നെ avocado, julienne cucumber, julienne white radish എന്നിവ വെച്ചതിന് ശേഷം ഫിഷോ ക്രാബോ നമുക്കിതിനായി ഉപയോഗിക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ക്രാബാണ്, സോഫ്റ്റ് ഷെൽ ക്രാബാണ്. അത് നന്നായി ഫ്ലാറിൽ ഡസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നു. നല്ല ക്രിസ്പിയായ ക്രാബ് നിരത്തി വെച്ചിരിക്കുന്ന വെജിറ്റബിളിൻ്റെ മുകളിലേക്ക് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ sushi റോൾ ചെയ്യുന്നു. മാറ്റിൽ പിടിച്ച് റൗണ്ട് ആകൃതിയിൽ റോൾ ചെയ്ത് നല്ല ടൈറ്റായിട്ട് റോളാക്കിയെടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ അറ്റഭാഗത്ത് അല്പം വെള്ളമൊഴിച്ച് അത് ലോക്ക് ചെയ്യുന്നു. തുടർന്ന് നമ്മൾ sushi ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്യുന്നു. പിക്കിൾ ജിഞ്ചറും ഗ്രേറ്റഡ് വസാബി അതോടൊപ്പം തന്നെ കിക്കുമാൻ സോയാ സോസുമാണ് ഇതിനൊപ്പം സെർവ് ചെയ്യുന്നത്. Thank you so much. എവിടെയെങ്കിലും sushi കണ്ടാൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്യുക. ഇതൊരു സൂപ്പർ ഐറ്റമാണ്. Thank you so much.